ഉം.
ഇത് ഇവിടെ വെക്കല്ലേ, വെയിലത്ത് വെക്കല്ലേ?
ആ, വെയിലത്ത് വെച്ചോട്ടാ. നന്നായിട്ട് നല്ല വെയിലുള്ള അടുത്തോട്ട് വെച്ചോ.
അത് മുകളിൽ വെച്ചാ മുകളിൽ ഇടാം.
മോൾ നിലത്ത് വെച്ചാലും മതി. അയ്യോ, വെയിൽ ചുട്ട് കൊള്ളണ വെയിൽ.
ഹൗസ് എടുത്തിട്ട് കുഴപ്പമില്ല.
പിടിച്ചിട്ട് കിട്ടുന്നില്ല.
എങ്ങനെ പോ?
ആ.
കാട്ടിലോട്ട് പോകണല്ലോ.
ഹായ്, നാളികേരം കിടക്കുന്നു. ഫസ്റ്റ് ആ നാളികേരം എടുക്കാം.
എവിടെ?
ഇതാ ഒരു നാളികേരം കിട്ടി കേട്ടോ.
എവിടെ? ആ, അവിടെ നാളെ കുറച്ച് കഴിയുമ്പോൾ കൊടുക്കാം.
കൊല.
ആ, ഉപ്പേരിക്കുള്ള വായ അവിടെ നിലത്ത് വീണു.
കുറേ ദിവസമായി കേട്ടോ ഇത്. നിക്കരാഷേ നിക്കരാഷേ,
ഓഹോയ് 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 ഓഹോയ്.
കറ ദേഹത്ത് വീടല്ലേ?
ഇല്ല, അത് ബാക്കില്ല, അത്
ഇനി മതി, ഇനി മതി എന്നൊക്കെ പറയണതൊക്കെ ഉണ്ട്.
അതൊന്നും അതൊന്നും പറയണ്ട അല്ലേ? അങ്ങനെയൊന്നും പറയില്ലല്ലോ അവന്. കാരണം നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
കുഞ്ഞാ അതിൽ പിടിച്ചോടാ, ഇതിൽ പിടിച്ചോ, ഇതിൽ പിടിച്ചോ കളയാ. നിങ്ങൾ നോക്കിയാ പൊന്നെ, പൊന്നെ ഇങ്ങോട്ട് കടി.
എടുത്തോ, ഇതൊക്കെ എടുത്തോ.
ഉം
ബാക്കി എടുത്തത് കട്ട് ചെയ്യാം. അതൊക്കെ പറ, അതൊക്കെ എടുത്തോ.
മതിയാ?
ഇട്ടാ വേഗം വേഗം.
രാഷേട്ടോ, നിങ്ങൾ ഈ കായ അവിച്ച് കഴിച്ചിട്ടുണ്ടോ?
ആ. ഇല്ല, ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ, ഇത് അവിച്ച് കഴിച്ചു നോക്കണം.
ഏ.
എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഇതും നല്ല അടിപൊളി കാന്താരി മുളകും ഉള്ളിയും ഒക്കെ, ഉള്ളിയും കാന്താരി മുളകും എല്ലാം കൂടി ഇട്ട് ചതച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് ഈ കായ അവിച്ചതും കൂടെ കഴിക്കണം. എൻ്റെ പൊന്നോ, പിന്നെ ഒന്നും വേണ്ട, കുശാലാണ്, അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്.
ഉം, ഉം, ഉം. അടുത്ത പ്രാവശ്യം നമുക്ക് അല്ല കുറച്ച് ബാക്കി വെച്ചിട്ട് നാളെ അങ്ങനെ ചെയ്യാം. ഏ.
Okay done.
കായ അരിഞ്ഞ് വെച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഉപ്പ്, കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി, വെള്ളം ആവശ്യത്തിന്, എല്ലാം ഒന്ന് മിക്സാക്കാം. ഇനി തിളക്കണില്ലേ കുറച്ച്, ഇനി കുറച്ച് തിളക്കട്ടല്ലേ.
തിളക്കുന്നുണ്ട്, അത് വേവണം. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. വെള്ളം കുറച്ച് കൂടിപ്പോയെന്നാ തോന്നുന്നു.
ഏകദേശം എന്താ
വേഗം വെന്തിട്ടില്ല.
പറ്റില്ലല്ലേ.
ഏയ് പിന്നെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും.
പിന്നെ നിങ്ങൾ ഈ ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്.
അപ്പം ആരും മറക്കരുത്, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമുക്കിതിന് വേണ്ടിയുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് കുറച്ച് മുളകെടുത്ത് വെയിലത്തിട്ടത് ഓർമ്മയുണ്ട? അപ്പം നമുക്ക് ആ മുളകിനെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. നല്ല ചൂടായ ഒന്ന് പൊട്ടിച്ച് നിൽക്ക് നിൽക്ക് ഇങ്ങോട്ട് പോയി മാറ്റിക്കൊണ്ട്.
ഇവിടെ ഇപ്പോൾ ആ നല്ല ഉണങ്ങി നല്ല ഇതായി കറുമുറന്നായിട്ടുണ്ട്.
ആ നല്ല വെയിലത്ത് കിടന്ന് നല്ലതായിട്ട് മതി.
ഇതിലേക്ക് ആവശ്യമായ ഉള്ളിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരട്ടെ. എന്തായാലും വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അതിൽ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും അതിൽ ചേർക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കുറച്ച് കരിവേപ്പില അതിൽ ചേർത്ത് കഴിഞ്ഞാൽ നിൽക്കട്ടെ, ആയിട്ടായിട്ടില്ല. കുറച്ച് കരിവേപ്പില, കുറച്ച് ഉണക്കമുളക്
എരിവ് വേണമെന്നല്ലേ പറഞ്ഞേ?
ഉണ്ട് കേട്ടോ. അപ്പോൾ പൊടിച്ച് വെച്ച വറ്റൽമുളക് അതിൽ ചേർക്കണേ, മിക്സ് ആക്കണേ. ആ മാറ്റി വെച്ച തയ്യാറായ കായ നമുക്കതിലേക്ക് ചേർക്കാം. അത് നന്നായി ഇളക്കാം, എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ കറക്റ്റായിട്ട്.
വേറെ ആരുമില്ല കേട്ടോ. കുട്ടി കിടന്ന് മുറ്റം അടിച്ച് വരെയാണ് കേട്ടോ. ഭയങ്കര പണിയാ. രാവിലെ മുതൽ തുടങ്ങിയ പണിയായിരിക്കും, റെസ്റ്റില്ലാത്ത പണിയാ.
അപ്പോൾ കായപ്പേര് ശരിയായിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയ്ക്ക് ചോറിന് കൂട്ടി വയ്ക്കുന്ന സാധനമാണിത് എന്തായാലും. അപ്പോൾ നമ്മുടെ കായ്പേരൊക്കെ ഏകദേശം ശരിയായിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഓക്കെ,
അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.
മറ.